എഴുപത്തിരണ്ടാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം കൂത്തുപറമ്പ് സർക്കിൾ തല ഉദ്ഘാടനം കൂത്തുപറമ്പിൽ നടന്നു പാറാൾ സാരണ റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ അധ്യക്ഷനായിട്ടുള്ള വലിയ മത്സരങ്ങളുടെയും വെല്ലുവിളികളുടെയും കാലമാണ് ഈ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് ന്യൂജൻ ബാങ്കുകളും മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളും അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളുമെല്ലാം ഈ മേഖലക്കകത്ത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളും പ്രശ്നങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുകയാണ് ആയിരക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ അവരുടെ ആശ്രയമായിട്ടുള്ള ജനങ്ങൾക്ക് സഹകരണ പ്രസ്ഥാനം പുതുതലമുറയിലൂടെ എന്ന വിഷയത്തിൽ നടത്തിയ സെമിനാർ മുൻ ജില്ലാ ബാങ്ക് പ്രസിഡന്റ് പി ഹരീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത വിജയികളായവർക്കുള്ള സമ്മാനദാനം മുൻ എം എൽ എ കെ കെ നാരായണൻ നിർവഹിച്ചു സഹരണ സംഘം അസ്റ്റന്റ് രജിസ്ട്രാർ അജീഷ് കി കിഴക്കയിൽ സഹകരണ സംഘം ഭാരവാഹികളായ കെ ധനജയൻ കെ ശ്രീധരൻ എ പ്രദീപൻ പി കെ പ്രവീൺ ഇരട്ടി സഹകരണ അസ്റ്റന്റ് രജിസ്ട്രാർ പ്രതീഷ് കളത്തിൽ വീട്ടിൽ വി ജി പത്മനാഭൻ സി ജി തങ്കച്ചൻ കെ ഭാസ്കരൻ പി എം സുരേന്ദ്രൻ വി ടി തോമസ് എം വി മോഹനൻ സണ്ണി സ്രിയക്ക് കെ രവീന്ദ്രൻ കെ പി ദയാനന്ദൻ പി പ്രസന്ന സി നിഷ കെ വി ഗംഗാധരൻ കെ കെ പത്മനാഭൻ അനൂപ് ചന്ദ്രൻ പി സരോജിനി സി പി ബിന്ദു കെ വി രാജീവൻ എൻ അശോകൻ പി മൈഥിലി ടി ദേവാനന്ദൻ എം അജേഷ് എം വിനോദ് കെ സജീന്ദ്രൻ എൻ സി സുമോദ് സഹകരണ ഓഡിറ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ ഷീജ പുല്ലമ്പി തുടങ്ങി സംസാരിച്ചു സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത് ന്യൂസ് കൂത്തുറമ്പ്